Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ദേശീയ ദിന അവധി നവംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായിരിക്കുമെന്ന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് രാജകീയ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഒമാൻ ദേശീയ ദിനം ഇനി നവംബർ ഇരുപതായിരിക്കുമെന്നും സുൽത്താൻ സ്ഥാനാരോഹണ ദിനത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് അനുസൃതമായി ഒമാന്റെ ദേശീയ ദിന അവധി ദിവസങ്ങൾ നവംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായിരിക്കുമെന്നാണ് ഉത്തരവ്. രാജകീയ ഉത്തരവ് നമ്പർ എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തുകൊണ്ടാണ് രാജാവ് രാജകീയ ഉത്തരവ് നമ്പർ പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുറപ്പെടുവിച്ചത്. ഇന്ത്യയുടെ എഴുപത്താറാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് മസ്കറ്റ് ഇന്ത്യൻ എംബസിയിൽ ആഘോഷ പരിപാടികൾ അരങ്ങേറും. ജനുവരി ഇരുപത്താറ് ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് അൽഖുവൈറിലെ നയതന്ത്ര മേഖലയിലെ എംബസി അങ്കണത്തിൽ അംബാസിഡർ അമിത് നാരംഗ് പതാക ഉയർത്തും. വിദ്യാർത്ഥികളുടെ പ്രകടനങ്ങൾ ഉൾപ്പെടെ അനുബന്ധ പരിപാടികളും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. പതാക ഉയർത്തൽ ചടങ്ങിലേക്ക് ഒമാനിലെ പ്രവാസി ഇന്ത്യക്കാരെയും എംബസി അധികൃതർ ക്ഷണിച്ചു. പങ്കെടുക്കുന്നവർ ഏഴ് നാൽപ്പത്തഞ്ചിന് മുമ്പ് എത്തിച്ചേരണം. ഏഴ് അൻപതിന് ഗേറ്റ് അടക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങൾക്കായി two four six eight four five one four എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ ഡിസംബറിൽ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്തവരിൽ ഇന്ത്യക്കാരാണ് ഒന്നാമതെത്തിയത്. തൊണ്ണൂറായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഇന്ത്യക്കാർ മസ്കറ്റിൽ നിന്നും പുറപ്പെട്ടപ്പോൾ എൺപത്തേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പേർ ഇവിടെ വന്നിറങ്ങിയതായും ദേശീയ സ്ഥിതി വിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇന്ത്യക്കാർക്ക് ശേഷം യാത്രക്കാരുടെ എണ്ണത്തിൽ രണ്ടാമത് ഒമാനി പൗരന്മാരാണ്. അൻപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് സ്വദേശികൾ മസ്കറ്റിൽ നിന്നും പുറപ്പെട്ടപ്പോൾ അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് പേർ ഇവിടെ വന്നിറങ്ങി. ഇതേ കാലയളവിൽ ഇരുപത്തൊമ്പതിനായിരത്തി രണ്ട് പാകിസ്ഥാൻ പൗരന്മാർ മസ്കറ്റിൽ ഇറങ്ങുകയും ഇരുപത്തേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് പേർ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടുകയും ചെയ്തതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ വൻതോതിൽ മയക്കുമരുന്നുമായി അഞ്ചു പേർ അറസ്റ്റിൽ. സഹം വിലായത്തിൽ നിന്നാണ് വടക്കൻ ബാത്തിന പോലീസ് കമാൻഡും സഹം യൂണിറ്റ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും മയക്കുമരുന്ന് പിടിച്ചെടുത്തത്. നൂറ്റി പത്ത് kilogram crystal meth, hashish, morphine, marijuana, ഇരുപത്തെട്ടായിരം മയക്കുമരുന്ന് ഗുളികകൾ എന്നിവ പ്രതികളിൽ നിന്നും കണ്ടെടുത്തു. ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. മറ്റൊരു സംഭവത്തിൽ ഒമാനിലേക്ക് മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച പ്രവാസികൾ അറസ്റ്റിലായി. ഏഷ്യൻ പൗരന്മാരായ അഞ്ചു പേരെയാണ് പിടികൂടിയത്. അൻപത്തഞ്ച് കിലോയിലധികം വരുന്ന ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ് തുടങ്ങിയ ലഹരി വസ്തുക്കൾ ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. കോസ്റ്റ് ഗാർഡ് പോലീസ് കമാൻഡിന്റെ സഹകരണത്തോടെ മയക്കുമരുന്ന്, സൈക്കോട്രോപിക് ലഹരി വസ്തുക്കൾ എന്നിവയെ പ്രതിരോധിക്കുന്നതിനുള്ള ജനറൽ ഡിപ്പാർട്ട്മെന്റാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
യമനിൽ തടവിലാക്കപ്പെട്ടിരുന്ന ഗാലക്സി ലീഡർ ചരക്ക് കപ്പലിലെ ക്രൂ അംഗങ്ങളുടെ മോചനത്തിന് ഒമാൻ വഴിയൊരുക്കി. ഒമാന്റെ മാനുഷിക ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇരുപത്തഞ്ച് പേരടങ്ങുന്ന സംഘത്തെ മോചിപ്പിക്കാൻ സാധിച്ചതെന്ന് ഒമാൻ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. Filipino, Bulgaria, Mexico, Ukraine, Romania പൗരന്മാരാണ് മോചിതരായത്. ഇവരെ സ്വന്തം നാടുകളിലേക്ക് കൊണ്ടുപോകുന്നതിനായി Royal Air Force of Oman വിമാനത്തിൽ സനായിൽ നിന്നും മസ്കറ്റിലെത്തിച്ചു. മസ്കറ്റിലെത്തിയ സംഘത്തെ അധികൃതർ ചേർന്ന് സ്വീകരിച്ചു. മോചന നടപടികൾ പൂർത്തിയാക്കുന്നതിന് സഹായിച്ച ബന്ധപ്പെട്ട കക്ഷികളുടെ സഹകരണത്തിന് ഒമാൻ നന്ദിയും അറിയിച്ചു. ഒമാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് ബദർ ബുസൈദിയും മുഴുവൻ കക്ഷികളോടും നന്ദി രേഖപ്പെടുത്തുകയുണ്ടായി. മസ്കറ്റ് മെട്രോ പാത പ്രഖ്യാപിച്ച് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം. സുൽത്താൻ ഹൈത്തം സിറ്റിക്കും റൂവി സി ബി ഡിക്കും ഇടയിലായിരിക്കും മെട്രോ റൂട്ടെന്നും പദ്ധതിയുടെ വിശദമായ പഠനം ഈ വർഷം ആരംഭിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പദ്ധതികൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കവെയാണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ ലോജിസ്റ്റിക്സ് മേഖലയിലെ സ്വദേശിവൽക്കരണ നിരക്ക് ഇരുപത്തൊന്ന് ശതമാനമായി. ആശയവിനിമയ വിവര സാങ്കേതിക മേഖലയിൽ സ്വദേശിവൽക്കരണം മുപ്പത്തെട്ട് ശതമാനമായി ഉയരുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം ഇരുപത്തൊമ്പത് ദശലക്ഷം റിയാലിന്റെ വരുമാനം നേടിയതായും മന്ത്രാലയം അറിയിച്ചു. മത്ര കേബിൾ കാർ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാഥമിക നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. മസ്കറ്റ് ഗവർണറേറ്റിലെ നിരവധി ഉദ്യോഗസ്ഥർ പ്രവൃത്തി സ്ഥലം സന്ദർശിച്ചു. പദ്ധതിയുടെ ഒരു സ്ഥലത്ത് മണ്ണെടുക്കുന്ന ജോലികൾ നടക്കുന്നുണ്ടെന്നും പ്രവേശനം നിയന്ത്രിച്ചിട്ടുണ്ടെന്നും കരാറുകാർ അറിയിച്ചു. ഏകദേശം പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഇത് പൂർത്തിയാകുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് Muttrah deputy Valley cable car പദ്ധതിയും മത്ര കോട്ടയോട് ചേർന്നുള്ള മ്യൂസിയവും സന്ദർശിച്ച് പ്രവർത്തന പുരോഗതി വിലയിരുത്തിയിരുന്നു. റക്കായിസ് എന്ന പേരിലുള്ള കമ്പനിയാണ് പദ്ധതിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. കേബിൾ കാർ യാഥാർത്ഥ്യമാകുന്നതിനോടൊപ്പം പദ്ധതി നടത്തിപ്പ് ചുമതലയും കമ്പനിക്കായിരിക്കും. അതേസമയം തലസ്ഥാനത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മത്രയിലൊരുങ്ങുന്ന മത്ര കേബിൾ കാർ കോർണിഷിനോട് ചേർന്നുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് ആരംഭിക്കുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.